നമസ്കാരം. ഓസ്ട്രേലിയൻ ഇതിഹാസം മൈക്കിൾ ബെവൻ്റെ റെക്കോർഡ് തകർത്തിരിക്കുന്നു Ruturaj Gaikwad. ലിസ്റ്റ് എ ക്രിക്കറ്റിലെ ഏറ്റവും ഉയർന്ന ആവറേജ് അദ്ദേഹത്തിൻ്റെതാണ്. വിരാട് കോഹ്ലിയെ നേരത്തെ മറികടന്നിരുന്നല്ലോ, ഇപ്പോൾ ഇതാ മൈക്കിൾ ബെവനെയും മറികടന്ന് പുതിയ റെക്കോർഡ് തന്നെ സ്ഥാപിച്ചിരിക്കുകയാണ്. ഇന്നത്തെ പ്രകടനം നമ്മൾ എടുത്തു പറയണേ. മഹാരാഷ്ട്ര ആദ്യ വിക്കറ്റ് വീഴുമ്പോൾ രണ്ട് റൺസ്, രണ്ട് റൺസിന് രണ്ടാമത്തെ വിക്കറ്റ്, രണ്ട് റൺസിന് തന്നെ അവരുടെ മൂന്നാമത്തെ വിക്കറ്റ് വീഴുന്നു, പൃഥ്വി ഷോ പുറത്താവുന്നു. Then പതിനാറ് റൺസിന് നാല് വിക്കറ്റ്, ഇരുപത്തഞ്ച് റൺസിന് അഞ്ച് വിക്കറ്റ്, അൻപത്തിരണ്ട് റൺസിന് ആറ് വിക്കറ്റ്. Then Ruturaj Gaikwad എന്ന നായകൻ്റെ മനോഹരമായൊരു ഇന്നിങ്സിനാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചത്. നൂറ്റി മുപ്പത്തിയൊന്ന് പന്തുകളിൽ നിന്ന് എട്ട് ഫോറും ആറ് സിക്സറും അടക്കം നൂറ്റി മുപ്പത്തിനാല് റൺസാണ് അദ്ദേഹം അടിച്ചത്. ഈ പറഞ്ഞ അൻപത്തിരണ്ടിന് ആറ് എന്ന നിലയിൽ നിന്ന ടീം ഗോവയ്ക്കെതിരെ Vijay Hazare Trophy യിലെ ഈ മത്സരത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് റൺസ് അടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ഋതുവിൻ്റെ ഈ മാസ്മരിക ഇന്നിങ്സാണ്. അതിൻ്റെ റിസൾട്ടാണ് നമ്മൾ ഈ പറഞ്ഞ പുത്തൻ record. Ruturaj Gaikwad has the highest average in List A history, overtaking Michael Bevan. ഋതുവിൻ്റെ average തൊണ്ണൂറ്റി അഞ്ച് ലിസ്റ്റ് എ മത്സരങ്ങളിൽ നിന്ന് അൻപത്തെട്ട് പോയിൻറ്റ് എട്ട് മൂന്നാണ് അദ്ദേഹത്തിൻ്റെ ആവറേജ്. പലപ്പോഴും നമ്മൾ പറയാറുണ്ട് ഫ്ലാറ്റ് ട്രാക്ക് ബുള്ളി എന്നൊക്കെ. ഈ അൻപത്തിരണ്ടിന് ആറ് എന്ന നിലയിൽ നിന്ന ടീമിനെ ഇത്തരത്തിൽ കൊണ്ടുപോകുന്നവരെ നമ്മൾ എന്താണ് വിളിക്കേണ്ടത്? നോക്കുക, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പ്രകടനത്തിൻ്റെ കൃത്യമായ കണക്ക് നമ്മൾ നോക്കിയാൽ തൊണ്ണൂറ്റിയഞ്ച് ഇന്നിങ്സുകളിൽ നിന്നാണ് ഇരുപത് സെഞ്ചുറികളും പത്തൊമ്പത് അർദ്ധ സെഞ്ചുറികളും അദ്ദേഹം ലിസ്റ്റ് എ കരിയറിൽ നേടിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മൾ എടുത്തു പറയേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രകടനം ഏകദിനത്തിൽ അദ്ദേഹം എത്രത്തോളം വലിയ രൂപത്തിലുള്ള ആധിപത്യം പുലർത്തുന്നു എന്നുള്ളത് എടുത്ത് കാണിക്കുന്നതാണ്. എന്നിട്ടും പക്ഷേ ഇത്തവണ ഈ ഏകദിന സ്ക്വാഡിൽ നിന്ന്, ന്യൂസിലാൻഡിനെതിരെയുള്ള ഏകദിന സ്ക്വാഡിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കി എന്നുള്ളത് മറ്റൊരു കാര്യം. മത്സരത്തിൽ മിന്നും പ്രകടനം നടത്തിയ ഋതുരാജ് ഗെയ്ക്വാദിൻ്റെ ബലത്തിൽ മഹാരാഷ്ട്ര വിജയിച്ചു കയറുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. Vijay Hazare Trophy യിൽ ഇപ്പോൾ അദ്ദേഹം ഡിസംബർ അവസാനത്തിൽ ഡിസംബർ മുപ്പത്തി ഒന്നിന് സെഞ്ചുറി നേടിയിരുന്നു, നൂറ്റി ഇരുപത്തിനാല് റൺസ്. ജനുവരി മൂന്നിന് നടന്ന മത്സരം അദ്ദേഹം അൻപത്തിരണ്ട് പന്തിൽ അറുപത്തി ആറ് അടിച്ചിരുന്നു. ജനുവരി ആറിന് നടന്ന മത്സരത്തിൽ അദ്ദേഹം ഇരുപത്തിരണ്ട് റൺസിന് ഔട്ടായിരുന്നെങ്കിൽ ഇതാ ജനുവരി എട്ടിന് ഇന്നത്തെ കളിയിൽ നൂറ്റി മുപ്പത്തിനാല് not out എന്ന രൂപത്തിൽ നിൽക്കുന്നു. സോ മിന്നും ഫോമിലാണ്. ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് ദേശീയ ടീമിലേക്ക് ഇടം കൊടുക്കേണ്ടത് എന്നുള്ള ചോദ്യങ്ങൾ ഉയരുക സ്വാഭാവികമല്ലേ? വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.